ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പിയാജിയോ കമ്പനിയുടെ ആപ്പേ എക്സ്ട്രാ എൽ ഡി വിൽപ്പനക്കുള്ളതാണ്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വാഹനം. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു പതിനഞ്ച് പതിനാറ് മോഡലുള്ള ആപ്പേ ഗുഡ്സുകളുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. രണ്ടായിരത്തി പതിനാറ് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്. നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററിൻ്റെ അടുത്താണ് വാഹനം ഓടിയത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ഷീറ്റ് വർക്കും ഗ്രില്ല് വർക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൂഫും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. അതുപോലെ താഴ് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയാണ്, വിഷയങ്ങളൊന്നുമില്ല. വാഹനത്തിൻ്റെ ഫിറ്റ്നസ്, വാഹനത്തിൻ്റെ ഇൻഷുറൻസ്, വാഹനത്തിൻ്റെ ടാക്സ് ഇവെല്ലാം പുത്തൻ പുതിയതാണ്. വാങ്ങുന്ന ആളുകൾക്ക് പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്, പുതിയ ഫിറ്റ്നസ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ ഗുഡ്സാണിത്. ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങളും പുതിയതാണ്. ഫിറ്റ്നസ് ആയാലും ഇൻഷുറൻസ് ആയാലും പുതിയതാണ്. ടയർ ഭാഗങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനമൊക്കെ ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ഷീറ്റ് വർക്ക്, ഗ്രില്ല് വർക്ക് ഇവയെല്ലാം പക്കയാണ്. സ്ക്വയർ പൈപ്പിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും പറയത്തക്ക രീതിയിൽ എവിടെയും ഇല്ല. അതുപോലെ തന്നെ എൻജിൻ ഭാഗം നോക്കുകയാണെങ്കിൽ എൻജിൻ ലീക്കും കാര്യങ്ങളൊന്നുമില്ല. ബി എസ് ഫോർ ആണ് എൻജിന്, സെൻസർ അല്ല, ബി എസ് ഫോർ ആണ്. മഹീന്ദ്ര ആൽഫ പ്ലസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, വില രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതേപാടി പഴയ സീറ്റ് വർക്കും ഗ്രില്ല് വർക്കൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ വിലയിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയ വിലക്കൊക്കെ വാഹനം കിട്ടും. ഇത് ഓൾറെഡി പിന്നെ സോറി വാഹനത്തിന് ഷീറ്റ് വർക്കും ഗ്രില്ല് വർക്കും ഒക്കെ കഴിഞ്ഞ് പണി കഴിപ്പിച്ച് പുതിയ പെയിൻറ്റിങ് കാര്യങ്ങളുള്ള വണ്ടി ആയതുകൊണ്ടാണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ഗുഡ്സ്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ഗുഡ്സ്. ഇതിൻ്റെയും പേപ്പർ ഭാഗങ്ങൾ പുതിയ ഫിറ്റ്നസ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്. വാങ്ങുന്ന ആളുകൾക്ക് പുതിയ പേപ്പറോട് കൂടിയാണ് വാഹനം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. വലിയ വിഷയങ്ങളൊന്നുമില്ല. ഷീറ്റ് വർക്കും ഗ്രില്ല് വർക്കും ഒക്കെയുള്ള വണ്ടി തന്നെയാണ്. ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. വിലയിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യവും ലഭ്യമാണ്. ഇത് നിലവിലിപ്പോൾ പേപ്പർ ഭാഗങ്ങൾ ഇപ്പോൾ പെൻഡിങ് ആണ്. വാങ്ങുന്നതോടുകൂടി പുതിയ പേപ്പറാണ്.
അതുപോലെ തായ്ഭാഗം നോക്കുകയാണെങ്കിൽ വലിയ വിഷയമില്ല. കൊട്ടയുടെ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും എവിടെയുമില്ല. ടയർ ഭാഗങ്ങൾ പറഞ്ഞ ഒരു എൺപത് എഴുപത് ശതമാനം ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ അൽഫ പ്ലസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, നേരത്തെ കണ്ട അതേ മോഡലത്തെ വണ്ടി വേറെയുണ്ട്. വണ്ടി കാണിച്ചു തരാം. ഇതാണ് വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ്. നേരത്തെ കണ്ട വണ്ടിയും അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയും രണ്ടും ബി എസ് ഫോർ എഞ്ചിനാണ്.
മഹീന്ദ്ര ആൽഫ പ്ലസ് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.